Good morning. ഇപ്പം എൻ്റെ ഒരു കൂട്ടുകാരത്തേക്ക് ക്യാൻവാസിൽ നെക്ക് കട്ട് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞു. അപ്പോൾ ഏറ്റവും സിമ്പിളായിട്ട് ഒരു നെക്ക് കട്ടിങ് കാണിക്കാമോന്ന് ചോദിച്ചു. അപ്പോൾ ക്യാൻവാസ് നമുക്കത് ഇതുപോലെ ഒരു ഷീറ്റാണ് കിട്ടണത്. അതിൻ്റെ ഒരു വശം, അതായത് ഈ മുകളിൽ കിടക്കുന്ന വശം പശയുള്ളതും താഴെ പശയില്ലാത്തതുമാണ്. പശയുള്ള വശത്തൊരു മിനുസം പോലെ തോന്നും. ഇതാണ് നമ്മൾ തുണിയിലോട്ട് തേച്ച് പിടിപ്പിക്കണത്. ഇനി നമുക്കൊരു കഴുത്ത് എങ്ങനെയാണ് നെക്ക് എങ്ങനെയാണ് റെഡിയാക്കി എടുക്കണമെന്നൊന്ന് നോക്കാം കേട്ടോ. അപ്പൊ ഈ ഷീറ്റിൽ നിന്നും നിങ്ങളുടെ നെക്കിന്റെ അളവ് എത്രയാണോ, ഒരു 3 ആണെന്നുണ്ടെങ്കിൽ ഒരു 6 ഇഞ്ചിന്റെ വീതിയിൽ 6 ഇഞ്ച് കറക്റ്റ് 6 ഇഞ്ചാണ് നമുക്ക് കഴുത്തിന്റെ ഉള്ളകലം. അപ്പൊ നമ്മ എന്ത് ചെയ്യണം, ഒരു 7 ഇഞ്ചിൽ ഇതൊന്ന് മടക്കി എടുക്കണം. അപ്പൊ ദേ ഇതുപോലെ ഒന്ന് മടക്കിയെടുത്ത് കണ്ട, മടക്കിയെടുത്തു. മടക്കിയെടുത്തതിന് ശേഷം നല്ലോണം കൈ കൊണ്ട് ഇതൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അതിന് ശേഷം നമ്മുടെ നെക്കിൻ്റെ അകലം ഇറക്കം എത്രയാണെന്ന് നമ്മൊന്ന് നോക്കാം. അപ്പോൾ ഇറക്കം എത്രയാണ്? അപ്പം എനിക്ക് നെക്കിൻ്റെ ഇറക്കം 5.5ആണ്. അപ്പം ഞാൻ ഇത് ഒരു 6.5-ക്ക് എടുക്കണുണ്ട് കേട്ടോ. എന്നിട്ട് ഇതൊന്ന് നമുക്ക് ഇതുപോലെ ഒന്ന് വരഞ്ഞിട്ട് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ആ ഒരു പീസ് നമ്മളങ്ങോട്ട് കട്ട് ചെയ്യുക. അല്ലെങ്കിൽ ഇത്രയും വലിയൊരു ഷീറ്റിൻ്റെ ഉള്ളിൽ നെക്ക് കട്ട് ചെയ്യാൻ ചിലപ്പോൾ ആദ്യമായിട്ട് നെക്കൊക്കെ കട്ട് ചെയ്യാൻ പഠിക്കുന്നൊരു കുട്ടിക്ക് ബുദ്ധിമുട്ടാവും. അപ്പം നമ്മൾ ആ ഒരു ഷീറ്റ് കട്ട് ചെയ്ത് ബാക്കി ഒന്നങ്ങോട്ട് മാറ്റണേണേ. അപ്പം ഈ ഒരു സാധനം നമ്മൾ മടക്കുമ്പോൾ കറക്റ്റിന് മടക്കി തന്നെ വെക്കണം. കാരണം നമുക്ക് നെക്ക് കട്ട് ചെയ്യാനാണ്. അത് തന്നെ പോലെ ഇത് പൊതിഞ്ഞൊരു കവറിൻ്റെ ഉള്ളിൽ വെക്കണം, അല്ലെങ്കിൽ ഈ പശ പോകും. അപ്പം അതെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. എങ്ങനെ കട്ട് ചെയ്യണമെന്ന് നോക്കാം. അപ്പം ആദ്യം നമ്മുടെ കഴുത്തിൻ്റെ അകലമാണ് ഞാൻ എടുക്കണത് കേട്ടോ. ഇറക്കം വേണമെങ്കിൽ ഇറക്കം കൊടുക്കാം. അപ്പം എനിക്ക് 3.5 കിട്ടണം. അതിന് ഞാൻ ഒരു 3.25 അടയാളപ്പെടുത്തുന്നത്. അപ്പം നമ്മൾ തയ്ച്ച് മറിച്ച് വരുമ്പോൾ നമുക്ക് 3.5 കറക്റ്റ് കിട്ടും, ഒട്ടും കുറയാതെ 3.5 കറക്റ്റ് കിട്ടും. അതിനുശേഷം നമ്മുടെ മുകളിൽ ഇത് കറക്റ്റായിട്ട് കൊടുത്താൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് തയ്ച്ചെടുക്കാമെന്ന് മാത്രം, കൊടുത്തില്ലെങ്കിലും പ്രശ്നമില്ല കേട്ടോ. ഈ ഒരു വര, ഇതാണ് നമ്മുടെ സ്റ്റിച്ചിങ് ഷോൾഡർ കൂട്ടുമ്പോൾ പോണ ഒരു വരയാണിത്. അത് ചെയ്തു. അതിനുശേഷം ആ വരയുടെ താഴിലോട്ട് നിങ്ങളുടെ കഴുത്തിൻ്റെ ഇറക്കം എത്രയാണെന്ന് അത് നിങ്ങൾക്കറിയാലോ. അപ്പം എനിക്ക് വേണ്ടത് 5.5ആണ്. അപ്പം ഞാൻ ദേ 5.5-ക്ക് 5.25 എടുക്കണം. തയ്ച്ച് താഴത്തേക്കൊക്കെ മറിച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് ആ 5.5 കറക്റ്റ് കിട്ടിക്കോളും. അതിനുശേഷം താഴേക്ക് നമ്മ ഒരു 3.25 വെക്കുകയാണ് കണ്ടോ, 3.25 വെച്ചു.
വെച്ചതിന് ശേഷം നമ്മളിതൊരു ബോക്സ് പോലെ ആക്കിയെടുക്കണം. കണ്ട, ആക്കിയെടുത്തു. ഇത്രയാണ് നമ്മുടെ ഇത്. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ ഇതിൻ്റെ ഉള്ളിൽ വി കഴുത്തോ അതല്ലെങ്കിൽ വി ചകന്ന ഏത് ഡിസൈൻ വേണമെങ്കിലും യു കഴുത്തൊക്കെ നല്ല യു ആയിട്ടും അല്ലെങ്കിൽ ചെറിയൊരു കുനിപ്പ് പോലെ ഇവിടെ വന്നിട്ട് ചെറിയൊരു യു ആയിട്ടും ഏത് 2-3 മോഡൽ നമുക്ക് ഇതിനകത്ത് എടുക്കാം. അപ്പോൾ ക്യാൻവാസ് കളയണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് കേട്ടോ. അപ്പോൾ എന്തേ ഇതിവിടെ നിന്ന് കണ്ട, അവിടെ നിന്ന് പറയുമ്പോൾ നിങ്ങൾ ചോദിക്കും എത്രയാണ്. അപ്പോൾ ഞാൻ എന്തേ 1 ഇഞ്ച് മുകളിൽ താഴത്തെ വരയിൽ നിന്ന് 1 ഇഞ്ച് മുകളിലോട്ട്, അതുപോലെ താഴത്തെ വരയിൽ നിന്ന് ഇങ്ങോട്ട് സൈഡിലോട്ടും 1 ഇഞ്ച് അടയാളപ്പെടുത്തുന്നുണ്ട്. ഇനി അവിടെ വരുമ്പോൾ ഒരു കൺഫ്യൂഷൻ വേണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ്. അത് ദേ കണ്ട ഇങ്ങനെ കൊണ്ടുവന്നു ഇതുപോലെ ഒന്ന് മുട്ടിച്ച് വരച്ചെടുക്കുക. വരയിലോട്ട് ഇതുപോലെ കയറ്റി ഒന്ന് വരച്ചെടുത്താൽ മാത്രം മതി. അപ്പോൾ ഒരു ഈ യു എന്ന് പറയുമ്പോൾ ഒരു വൈഡ് യു ആണ് കേട്ടോ. താഴെ ഭാഗം മാത്രം കുറച്ച് യു വരണതാണ്. നിങ്ങൾക്കല്ലാത്ത യു ആണെങ്കിൽ നിങ്ങളിത് ഇവിടെ നിന്ന് തന്നെ യു തുടങ്ങണം കണ്ട, എന്നിട്ട് ഇവിടെ കൊണ്ടുവന്ന് അവസാനിപ്പിക്കണം. അതായത് നമ്മുടെ ഈ ഒരു ക്യാൻവാസിൻ്റെ 2 ഇഞ്ച് 1.5 ഇഞ്ച് ഇപ്പുറത്തോട്ടും വരണം. അതുപോലെ മുകളിൽ നിന്നുള്ള വരട 1.5 ഇഞ്ചിൻ്റെ ഇവിടെ നിന്ന് ഇതുപോലെ. അപ്പം ഞാൻ അങ്ങനെയല്ല, അതെ നിങ്ങളെ കാണിക്കാനാണ് അങ്ങനെ ഒന്ന് വരച്ചെടുക്കണത് കേട്ടോ. കണ്ട, അതൊരു യുവായിട്ട് നിങ്ങൾക്ക് കിട്ടും. അപ്പം ഈ താഴത്ത് വരണ യു എത്ര അകലം, ഇവിടുത്തെ യുവിൻ്റെ എത്ര അകലം നിങ്ങൾക്ക് വേണോ അതനുസരിച്ചിട്ട് നിങ്ങൾ വരക്കുക. അപ്പം അതിന് ശേഷം നമുക്ക്, അപ്പം എനിക്ക് രണ്ടാമത്തെ വരട കേട്ടോ വേണ്ടത്. 1 ഇഞ്ച് ഒന്ന് ഇതുപോലെ ഒന്ന് എല്ലായിടത്തോട്ടും അടയാളപ്പെടുത്തി കൊടുക്കണം, 1 ഇഞ്ച്. അപ്പം നമ്മുടെ ഈ ഒരു ഇത് യു വരച്ചേക്കണ അവിടേക്ക് ഈ ഇത് വിടുമ്പോൾ നമ്മ ഈ യുവിൻ്റെ വരയുണ്ടല്ലോ അവിടേക്കാണ് ഇത് ഒന്ന് എത്തിച്ചു കൊടുക്കേണ്ടത് കണ്ട. അതിനുശേഷം ഇതൊന്ന് കറക്റ്റായിട്ട് ഇതുപോലെ ഒന്ന് എടുക്കുക. അപ്പം നമുക്ക് നമ്മുടെ നെക്ക് ഡിസൈൻ റെഡിയായി. അപ്പം ആദ്യം നമ്മൾ കട്ട് ചെയ്യുമ്പോൾ എന്താ ചെയ്യേണ്ടത്, ഒരു നിങ്ങൾക്ക് പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നമ്മളാദ്യം മുട്ടുസൂചിയില്ലേ, അതായത് പേൾ വെച്ച മുട്ടുസൂചി ഇട്ട് നമ്മൾ കുത്താൻ, അത് കുത്തുക. അതിനുശേഷം നമ്മളിതൊന്ന് കട്ട് ചെയ്തെടുക്കുക കണ്ട. കട്ട് ചെയ്യുമ്പോൾ നമ്മൾ ആ മുകളിലത്തെ ഒരു വരയുണ്ടല്ലോ, നമ്മൾ തയ്യൽ തുമ്പിന് വേണ്ടി ഇട്ടേക്കണ വരട അവിടം വരെ പറ്റയ്ക്ക് കൊണ്ടുവരാൻ പാടുള്ളൂ. അതിന് ശേഷം ഇത് നമ്മളത് താഴെ നിന്നും ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ക്യാൻവാസ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും നീങ്ങി പോകാതെ കട്ട് ചെയ്യണം. അപ്പോൾ കഴുത്തിൻ്റെ യൂവിന് വ്യത്യാസം വരും, മനസ്സിലായോ? അപ്പം അങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുത്താൽ മാത്രം മതി കേട്ടോ.
അപ്പോൾ ഞാൻ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കണുണ്ടേ. ഇനി ഈ ഉള്ളിലെ ഈ ഒരു പീസ് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. ഇത്ര വിശദമായിട്ട് യു നമ്മ അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ നെക്ക് അടിക്കാൻ വലിയ പ്രയാസമില്ല. അതാണ് അതിൻ്റെ ഒരു കാര്യം. അപ്പോൾ തുടക്കം ആൾക്കാർ യുവും സ്ക്വയറും ഒക്കെ വെട്ടിപ്പടിക്കുക. അതിനുശേഷം പല മോഡൽ വെട്ടാ കണ്ട. അപ്പോൾ ഇതാണ് നമ്മുടെ നെക്ക് ഡിസൈൻ കണ്ടോ, അങ്ങനെയുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു നെക്ക് ഡിസൈൻ വെട്ടിയായിട്ട് നിങ്ങൾക്ക് പറ്റുമെങ്കിൽ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്കൊരു ലൈക്കും അതുപോലെ കമൻറ്റും അതുപോലെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്തും കൊടുക്കണം. സബ്സ്ക്രൈബ് ചെയ്യാത്ത ഒരുപാട് കൂട്ടുകാരുണ്ട്, അവരതൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ വേണം. നമുക്ക് അടുത്ത വീഡിയോ പിന്നെ കാണാം. അപ്പോൾ ഓക്കേ.